ഇവർ മൂന്നാളും ഒന്നായി. ആ വാപ്പ മരിക്കേണ്ടി വന്ന് ഇവർ മൂന്നാൾക്കാർ വാപ്പ ജീ എൻ്റെ മാതാപിതാക്കളോട് ഞാൻ എന്താണോ ചെയ്യുന്നത് അത് കണ്ടിട്ടാണ് എൻ്റെ മക്കൾ പഠിക്കുക. ഒരു കാര്യം നിങ്ങൾ ഓർത്താൽ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്നത് കണ്ടിട്ടാണ് നിങ്ങളെ മക്കൾ പഠിക്കുക. ഞാൻ എന്താണോ എൻ്റെ വാപ്പനോടും എൻ്റെ ഉമ്മനോടും എൻ്റെ അച്ഛനോടും എൻ്റെ അമ്മേനോടും എൻ്റെ മാതാപിതാക്കളോട് ഞാൻ എന്താണോ ചെയ്യുന്നത് അത് കണ്ടിട്ടാണ് എൻ്റെ മക്കൾ പഠിക്കുക. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോഴേ ഒരു മരിച്ച വീട്ടിൽ പോയി. മരിച്ച വീട്ടിലെന്ന് പറഞ്ഞാൽ ആ വീട്ടിലൊരു വാപ്പയാണ് മരിച്ചിട്ടുള്ളത്. അങ്ങനെ ചെന്നപ്പം രണ്ട് മൂന്ന് ആൺമക്കൾ മാത്രമേ ഉള്ളൂ. ഈ ആൺമക്കൾ ഈ വാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ ആൺമക്കൾ തമ്മിൽ പരസ്പരം ഒന്നും അടി ഇടിയും പ്രശ്നങ്ങളായിരുന്നു. വാപ്പ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ മക്കളൊക്കെ ഒന്നായി. വാപ്പൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളും ഞാൻ നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് മക്കൾ തല്ല. വാപ്പൻ്റെ മറ്റേ ഓരോ മരണാനന്തര ചടങ്ങുകളും ഭക്ഷണം കൊടുക്കലും പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഞാൻ നോക്കും, അങ്ങനെയാണ് എൻ്റെ വാപ്പയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ വാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇവർ ഒന്ന് നന്നായിരുന്നെങ്കിൽ ആ വാപ്പക്ക് എന്തൊരു സന്തോഷം ഉണ്ടായേനെ. ഞാൻ എന്നിട്ട് നാട്ടുകാരെ വിളിച്ചിട്ട് ഫുഡ് കൊടുക്കലും അതും ഇതും. ഇവർ മൂന്നാളും ഒന്നായി. ആ വാപ്പ മരിക്കേണ്ടി വന്ന് ഇവർ മൂന്നാൾക്കാർ. വാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പക്ക് എന്നും ടെൻഷനായിരുന്നു. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മക്കളെന്നും അടി ഇടിയും പ്രശ്നങ്ങൾ, മക്കൾ പരസ്പരം മിണ്ടൂല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകൂല, ഭയങ്കര സീന്. വാപ്പ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ മക്കൾ ഒന്നായി. പിന്നെ എൻ്റെ വാപ്പൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. മരിച്ചു കഴിഞ്ഞപ്പോൾ വാപ്പനോട് സ്നേഹം. നമ്മൾ ആ മരിച്ചു കഴിഞ്ഞിട്ടില്ല നമ്മളെ പ്രിയപ്പെട്ട ആളുകൾ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് അവരെ ഫോട്ടോ സ്റ്റാറ്റസ് വാട്സപ്പിൽ ഇട്ടത് കൊണ്ടോ ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് അത് ഇത് എന്ന് പറഞ്ഞുകൊണ്ടോ ഒരു കാര്യമില്ല. നമ്മൾ എന്തെങ്കിലും ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ അവരെ ജീവിച്ചിരിക്കുമ്പം കൊടുക്കണം. അല്ലാണ്ട് ജീവിച്ച് അവർ മരിച്ചു കഴിഞ്ഞിട്ട് അവരെ മറവ് ചെയ്തിട്ട് ഖബറിൻ്റെ അടുത്ത് പോയിട്ടോ അല്ലെങ്കിൽ ശ്മശാനത്തിൽ പോയിട്ടോ നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കണ്ടെന്നല്ല, നമ്മൾ ആ ശ്മശാനത്തിൽ പോയിട്ട് അവരോട് അങ്ങനെ പറ്റിപ്പോയി ഇങ്ങനെ പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സ്നേഹം കൊടുക്കുക, അവർക്ക് വേണ്ടിയൊക്കെ ചെയ്തു കൊടുക്കുക. അല്ലാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ മക്കളൊന്നാകുക, ബാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് അടിച്ചു പിരിയുക, മരിച്ചു കഴിയുമ്പോൾ അവരൊന്നാകുക. ഞാൻ എൻ്റെ വാപ്പക്ക് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ജീവിച്ചിരിക്കുമ്പോൾ ഈ വാപ്പനോടൊരു നല്ല സ്നേഹത്തിൽ നിന്നിരുന്നെങ്കിലോ, ജീവിച്ചിരിക്കുമ്പോഴിവർ വാപ്പനോടൊന്നും ഒരു സ്നേഹത്തിൽ നിന്നിട്ടില്ല. മരിച്ചു കഴിഞ്ഞപ്പോൾ വാപ്പൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളും അങ്ങനെ ഇങ്ങനെ. മരിച്ചു കഴിഞ്ഞിട്ടല്ല ചങ്ങായിമാരെ വീട്ടുകാരെ കാര്യം നോക്കണ്ടേ. വാപ്പൻ്റെതായാലും ഉമ്മൻ്റെതായാലും അച്ഛൻ്റെതായാലും അമ്മേൻ്റെ ആയാലും മരിച്ചു കഴിഞ്ഞിട്ടല്ല നമ്മൾ കാര്യം നോക്കണ്ട. അവരെ അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ കാര്യം നമ്മൾ നോക്കണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ പറയും. ഓക്കെ.